സ്കൂളിൽ ഓണം ആഘോഷിക്കുന്നതിൽ നിന്ന് ഒരു വിഭാഗം വിദ്യാർത്ഥികളെ വിലക്കിക്കൊണ്ട് അധ്യാപിക ശബ്ദ സന്ദേശം അയച്ച സംഭവത്തിൽ വിവാദം കൊടുമ്പിരി കൊള്ളുമ്പോൾ മലയോരത്തിന്റെ മടിത്തട്ടായ ചന്ദനക്കാംപാറ ചെറുപുഷ്പ ഹൈസ്കൂളിൽ ഓണാഘോഷം കുട്ടികളും അധ്യാപകരും അടിച്ചുപൊളിച്ചു. ചന്ദനക്കാംപാറയിലെ വൈബോണത്തിന്റെ വിശേഷങ്ങൾ കാണാം. നമ്മുടെ കുട്ടികളിൽ ഓരോ സംസ്കാരത്തിന്റെയും സമൂഹത്തിന്റെയും മൂല്യങ്ങളും ധാർമ്മികതയും ഉൾക്കൊള്ളുന്നതിനായി ചന്ദനക്കാംപാറ ചെറുപുഷ്പ ഹൈസ്കൂളിൽ ഓണം വളരെ ആവേശത്തോടെ ആഘോഷിച്ചു. കേരളത്തിന്റെ പരമ്പരാഗത വസ്ത്രധാരണത്തിൽ വർണ്ണാഭമായ വസ്ത്രധാരണത്തിലൂടെ കുട്ടികൾ സ്കൂളിലെത്തിയത് ഏറെ കൗതുകമായി. പഠനത്തിന് പൂർണ്ണമായും അവധി നൽകി ഒരു മനസ്സോടെ എല്ലാവരും ഒന്നിച്ചപ്പോൾ മാവേലി കണ്ടുകാണും ഈ സ്കൂളിലെ വേറിട്ട പൂക്കളങ്ങളും വിവിധ മത്സരങ്ങളും. സാംസ്കാരിക പ്രവർത്തനങ്ങളാൽ ബുധനാഴ്ച ദിവസം ശ്രദ്ധേയമായി. വിരമിച്ച അധ്യാപകരെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചത് ഓണാഘോഷത്തിന്റെ മാറ്റുകൂട്ടി. അവരതിൽ വളരെയധികം സന്തോഷിച്ചു. പഠിച്ച വിദ്യാലയത്തിൽ പഠിപ്പിച്ച അധ്യാപകരോട് ഒത്തുചേർന്നത് വേറിട്ട അനുഭവമായി.
ഞാനും എൻ്റെ ഭാര്യ ടീച്ചറാണ് ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഞങ്ങൾ ഏറ്റവും അഭിമാനത്തോടു കൂടിയാണ് ഈ നിമിഷം ഇവിടെ വന്ന് ഇരിക്കുന്നത്. കടുത്ത മഴയായിട്ടും വരാനുണ്ടായ കാരണം ഞങ്ങൾ പഠിപ്പിച്ച കുട്ടിയാണ് ഇവിടുത്തെ ഹെഡ് മിസ്ട്രസ്. തീർച്ചയായിട്ടും വന്ന് അന്ന് തന്നെ കാണുന്നുണ്ടായിരുന്നു, പക്ഷേ സാധിച്ചില്ല. പിന്നെ ടീച്ചറെ വിളിച്ചു. ആ ഒറ്റ കാരണം കൊണ്ടും പിന്നെ ഈ സ്കൂളിൻ്റെ മഹത്വം, ഈ സ്കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നാട്ടുകാർ, അതുപോലെ തന്നെ അന്നത്തെ ഗുരുമില്ലച്ച് അവരെ ഒക്കെ പടുത്തുയർത്തിയാണ്, അവരുടെയൊക്കെ കഠിനമായ ശ്രമം കൊണ്ട് പടുത്തുയർത്തിയതാണ് ഈ സ്കൂള്. ബെന്നി സാറിൻ്റെയൊക്കെ അച്ഛൻ ഇവിടെ ഈ സ്കൂളിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ആളാണ്. അതുപോലെ ഈ നാട് അന്ന് വളരെ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന വീട് ഒരു പ്രദേശമായിരുന്നു. ഞങ്ങളിവിടെ വരികയും സ്കൂൾ തുടക്കം മുതൽ ഈ സ്കൂളിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. പിന്നെ മഞ്ജുവിനെ സംബന്ധിച്ച്, അഡ്മിനിസ്ട്രേഷനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ കുട്ടിയാണ്. ടീച്ചറുടെ അച്ഛനും അമ്മയും ഈ നാട് ഞങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഈ സ്കൂളിലാണ്, UP സ്കൂളിലെ അധ്യാപകരായിരുന്നു. ഈ നാടിൻ്റെ സ്പന്ദനം എന്താണെന്ന് അവർക്കറിയാം. അവർ തീർച്ചയായിട്ടും ഈ നാട്ടിലെ കുട്ടികൾക്ക് വേണ്ട രീതിയിൽ ഈ നാടിനെ സ്നേഹിച്ചുകൊണ്ട് ടീച്ചർ അധ്യാപകരെല്ലാം ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട്, ഈ കുട്ടികളെയും രക്ഷിതാക്കളെയെല്ലാം ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് ഏറ്റവും മനോഹരമായി പഴയ ഈ സ്കൂളിൽ ആർജിച്ചെടുത്ത ആ മഹത്തരമായ നേട്ടം കൊണ്ടുപോകും ടീച്ചർ എന്ന് ഞങ്ങൾക്ക്, എനിക്കും ഒക്കെ അത്യധികം അഭിമാനമുണ്ട്. ടീച്ചർ അങ്ങനെ ടീച്ചറിൻ്റെ പ്രയത്നം ഈ സ്കൂളിൻ്റെ ഉന്നതിക്കും ഇവിടുത്തെ അധ്യാപകർക്കും അവരുടെ പങ്കാളിത്തത്തോടു കൂടി വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ എനിക്ക് അത്യധികമായി ഉറപ്പുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് ആ പേരും പെരുമയും ഉള്ള സ്കൂള് ആക്കി മാറ്റും എന്നത് ആണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പഠനസമയത്ത് ശാഠ്യം പിടിക്കുന്ന അധ്യാപകരും കുട്ടികളും പരസ്പരം സുഹൃത്തുക്കളുമായി ഒരു വീടിന്റെ അകത്തളം തന്നെ ഒരുക്കി. പൂക്കളങ്ങൾ ഒരുക്കിയും മാവേലി മന്നനെ വരവേറ്റും കുട്ടികൾ ആഘോഷത്തിൽ പങ്കെടുത്തു. കുട്ടികൾക്കായി വിവിധതരം മത്സരങ്ങളും സംഘടിപ്പിച്ചു. വടംവലി, മലയാളി മങ്ക, കേരള ശ്രീമാൻ തുടങ്ങിയ മത്സരങ്ങൾ കുട്ടികളിൽ കൂടുതൽ ആവേശം നിറച്ചു. കനത്ത മഴയെ അവഗണിച്ച് ചന്ദനക്കാംപാറ ചെറുപുഷ്പ ഹൈസ്കൂളിൽ മാനേജ്മെന്റിന്റെയും അധ്യാപക രക്ഷകർതൃ സമിതിയുടെയും നേതൃത്വത്തിൽ നടന്ന ആഘോഷത്തിൽ വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. School manager Joseph Chathanattu, headmistress Manju James, PTA president Roy Vettath എന്നിവർ ഓണാഘോഷത്തിന് നേതൃത്വം നൽകി. ഓരോ ആഘോഷവും ഒരുമയുടെ സന്ദേശമാണ് കുട്ടികൾക്ക് നൽകുന്നത്. നാടെങ്ങും വിവാദങ്ങൾ അലയടിക്കുമ്പോൾ മലയോരത്തിന് മാതൃകയാണ് ചന്ദനക്കാംപാറ ചെറുപുഷ്പ ഹൈസ്കൂൾ.
ഓണം കളറാക്കാം തുരുത്തിയിൽ ഫേർണിച്ചറിനൊപ്പം. ഈ ഓണത്തിന് തുരുത്തിയിൽ ഫർണിച്ചറിൽ 50% മുതൽ 70% വരെ discount offer. Peps, Sleepwell, Coiron തുടങ്ങിയ പ്രീമിയം മാട്രസുകൾക്ക് 35% വരെ ക്യാഷ് ഡിസ്കൗണ്ടിനൊപ്പം പില്ലോ, പില്ലോ കവർ, ബെഡ്ഷീറ്റ് ഇവ തീർത്തും സൗജന്യം. നിങ്ങളുടെ പഴയ മാട്രസുകൾക്ക് 5000 രൂപ മുതൽ നേടൂ എക്സ്ചേഞ്ച് ഓഫറിലൂടെ. 15,900 രൂപയ്ക്ക് സ്പ്രിംഗ് മാട്രസ് വാങ്ങുമ്പോൾ ഒരു ഫാമിലി കോട്ട് തികച്ചും സൗജന്യമായി നേടാം. പഴയ സ്റ്റീൽ ഫർണിച്ചറുകൾ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ 3 ഡോർ വാർഡ്രോബ് സ്വന്തമാക്കാം. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കുമൊപ്പം നേടാം കൈനിറയെ സമ്മാനങ്ങളും. ഫർണിച്ചർ നിർമ്മാണ വ്യാപാര രംഗത്ത് 4.5 പതിറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യം. തകർപ്പൻ ഓഫറിൽ തുരുത്തിയിലോണം. തുരുത്തിയിൽ ഫർണിച്ചർ, പയഞ്ചേരിമുക്ക്, പേരാവൂർ റോഡ്, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.